സ്റ്റെതസ്കോപ്പ് മാത്രമല്ല, തൂലികയും തങ്ങൾക്ക് വഴങ്ങുമെന്ന് തെളിയിച്ചിരിക്കുകയാണ് കോഴിക്കോട്ടെ ഒരു സംഘം ഡോക്ടർമാർ. മരുന്നുകളുടെ ലോകത്തു നിന്നും നിറങ്ങളുടെ ലോകത്തേക്ക് അവർ ചുവടുവെച്ചപ്പോൾ വർണ്ണങ്ങളുടെ വിസ്മയ കാഴ്ചകളാണ് വിരിഞ്ഞത്.
ആതുര ശുശ്രൂഷ രംഗത്തെ തിരക്കുകൾക്കിടയിലും വരകളുടെയും വർണ്ണങ്ങളുടെയും ലോകം തങ്ങൾക്ക് അന്യമല്ലെന്ന് തെളിയിച്ചിരിക്കുകയാണ് കോഴിക്കോട്ടെ ഒരു സംഘം ഡോക്ടർമാർ. ജോലി തിരക്കുകൾക്കിടയിലും അവർ വരച്ച മനോഹര ചിത്രങ്ങൾ കോർത്തിണക്കി പ്രദർശനമൊരുക്കിയിരിക്കുകയാണ് I M A വനിതാ ഘടകം. ഡോക്ടർമാർ വരച്ച എൺപതോളം ചിത്രങ്ങളാണ് പ്രദർശനത്തിന് ഒരുക്കിയതെന്ന് വനിതാ വിഭാഗം ചെയർപേഴ്സൺ ഡോക്ടർ ഷീബ ടി ജോസഫ് പറഞ്ഞു.
ചിത്രങ്ങൾ വിൽപ്പനയ്ക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. അതിന്റെ അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം വയനാട്ടിലെ ഉം, ഏഹ്, പ്രളയത്തിൽ കുടുങ്ങിയ ജനങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കാനായിട്ടാണ് തീരുമാനമെടുത്തിരുന്നത്. കോഴിക്കോട് ജില്ലയിലെ മിക്കവാറും നല്ല ഒരു ശതമാനം ആ, ഡോക്ടർമാരും അവരുടെ രചനകൾ, ആ, ചിത്രങ്ങൾ ഇവിടെ പ്രദർശിപ്പിച്ചു.
വൈദ്യവർണ്ണങ്ങൾ എന്ന് പേരിട്ടിരിക്കുന്ന പ്രദർശനം കോഴിക്കോട് ലളിതകലാ അക്കാദമി ആർട്ട് ഗാലറിയിലാണ് നടക്കുന്നത്. പ്രദർശനത്തിൽ വിറ്റുപോവുന്ന ചിത്രങ്ങൾക്ക് ലഭിക്കുന്ന തുക വയനാട്ടിലെ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കാനാണ് I M A വനിതാ വിഭാഗത്തിന്റെ തീരുമാനം. A C V news, Kozhikode.